Hi, welcome to Competitive Cracker. എൻ്റെ പേര് വന്ദന. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കമ്പ്യൂട്ടർ പ്രോഗ്രാം എക്സാമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. First question, which of the following package contain abstract keyword? Abstract keyword contain ചെയ്യുന്നത് ഏത് പാക്കേജിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം അബ്സ്ട്രാക്ട് എന്ന് പറയുന്ന കീവേഡ് എന്തിനു വേണ്ടിയിട്ടാണ്? ക്ലാസ്സുകളെ ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ അബ്സ്ട്രാക്ട് ക്ലാസ്സുകളെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അബ്സ്ട്രാക്ട് എന്ന് പറയുന്ന കീവേഡിനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ഇതിൽ ക്ലാസ്സുകളുമായിട്ട് റിലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഏത് പാക്കേജാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് java.lang, java.util, java.io, java.system. ഇതിലേതാണ് ക്ലാസ്സുകളെ റിലേറ്റ് ചെയ്ത് വരുന്ന പാക്കേജ്? നമുക്കറിയാം യൂട്ടിൽ പാക്കേജ് ഡേറ്റാ സ്ട്രക്ചറിന് വേണ്ടിയിട്ടാണ്. ഇൻപുട്ട് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇൻപുട്ട് ഔട്ട്പുട്ട് ഓപ്പറേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സിസ്റ്റം എന്ന് പറയുന്നത് അതിനുള്ളിലുള്ള വേറെ കുറേ, അതായത് ഇപ്പോൾ പറയുന്ന പോലെ സിസ്റ്റം ഓപ്പറേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ അധികം ക്ലാസ്സുകളുണ്ട്. അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിസ്റ്റം ക്ലാസ്സിനെ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കറിയാം അബ്സ്ട്രാക്ട് കീവേഡ് എന്ന് പറയുന്ന ക്ലാസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ java.lang എന്ന് പറയുന്ന ക്ലാസ്സാണ് അബ്സ്ട്രാക്ട് കീവേഡ് കണ്ടെയ്ൻ ചെയ്യുന്ന പാക്കേജ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത question, which of the following is a mutable class in Java? എന്താണ് മ്യൂട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ചേഞ്ച് ചെയ്യാൻ പറ്റണം അല്ലേ? ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ക്ലാസ് കണ്ടെയ്ൻ ചെയ്യുന്നത് ഇതിലേതാണ്? ഇതിലേതാണ് മ്യൂട്ടബിൾ ആയിട്ടുള്ള ക്ലാസ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? java.lang string, java.lang.byte, java.lang.short, java.lang.string builder. അപ്പം നമുക്കറിയാം സ്ട്രിങ്, ബൈറ്റ്, ഷോർട്ട് ഇവരൊക്കെ എന്താണ്? നമുക്ക് ഡേറ്റ ടൈപ്പുകളെ നമുക്ക് അതിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഈ പറയുന്ന ക്ലാസ്സുകളൊക്കെ നമുക്ക് വൺസ് അതിനെ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ല? ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. സ്ട്രിങ്ങിനെ മ്യൂട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലാസ് ആയിരുന്നു ഏതാണ്? സ്ട്രിങ് ബിൽഡർ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നമ്മുടെ ഓപ്ഷനിൽ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? java.lang.string builder ആയിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത question, which of these is a super class of all errors and exceptions in Java language? Java ലാംഗ്വേജിലെ എക്സെപ്ഷൻസിനെയും എറേഴ്സിനെയും ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്ലാസ് ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓപ്ഷൻസ് വന്നിരിക്കുന്നത്? Throwable, checked exceptions, run time exception, അതേപോലെ ട്രൈ. നമുക്കിവിടെ നോക്കിയാൽ തന്നെ അറിയാം ട്രൈ എന്ന് പറയുന്നത് അതിലുള്ള എന്താണ് അതിലുള്ളൊരു കീവേഡാണ് അല്ലേ. പിന്നെ അതേപോലെ റൺ ടൈം എക്സെപ്ഷൻ എന്നും ചെക്ഡ് എക്സെപ്ഷൻ എന്നും പറഞ്ഞു കഴിഞ്ഞാൽ എക്സെപ്ഷൻ്റെ രണ്ട് ടൈപ്പുകളുമാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഓപ്ഷൻ ഏതാണ്, ത്രോവബിൾ എന്ന് പറയുന്ന ക്ലാസ് യൂസ് ചെയ്തുകൊണ്ടാണ് ജാവയിൽ എക്സെപ്ഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് നമ്മളുടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, in Java which of these keyword must be used to monitor the exceptions? എക്സെപ്ഷൻസിനെ monitor ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കീവേഡ് ഏതാണ് എന്നാ ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ത്രോ, ഫൈനലി, ട്രൈ, ക്യാച്ച്. ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ട്രൈ ആണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ എക്സെപ്ഷൻസിനെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കീവേഡ് അല്ലേ. നമുക്ക് ട്രൈ ബ്ലോക്കിൻ്റെ ഉള്ളിലായിരിക്കും എന്തെഴുതുന്നത്, ഈ പറയുന്ന നമ്മളുടെ എക്സിക്യൂട്ട് ചെയ്യേണ്ട കോഡ് നമ്മൾ എഴുതുന്നത്. എന്നിട്ട് അവിടെ വരുന്ന എക്സെപ്ഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന പോർഷൻ ആയിരിക്കും ഏത്, ക്യാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ ത്രോ എന്താ ചെയ്യുന്നത്, പുതിയൊരു എക്സെപ്ഷൻസിനെ നമുക്ക് എക്സ്പ്ലിസിറ്റ്ലി അവിടെ ജനറേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ത്രോ എന്ന് പറയുന്ന ആ ഒരു കീവേഡിനെ ഉപയോഗിക്കുന്നത്. ഇനിയോ ഫൈനലി എന്തായിരിക്കും ചെയ്യുന്നത്, എക്സെപ്ഷൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എക്സിക്യൂട്ട് ചെയ്യുന്ന പോർഷനാണ് ഫൈനലി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ. ഇനി അടുത്ത ചോദ്യം, which of the following methods are defined in the class thread? നമുക്കറിയാം എന്താണ് ത്രെഡ് ക്ലാസ് എന്ന് പറയുന്നത്. അതായത് മൾട്ടി ത്രെഡിങ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ത്രെഡ് ക്ലാസ്സുകളെ ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ ആ ത്രെഡ് ക്ലാസ്സിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിൽ ഏതൊക്കെ ഫങ്ഷൻസ് ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, start and wait, start and run, wait and notify, start only. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ആൻസർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് സ്റ്റാർട്ട് ആൻഡ് റൺ ആണ്. അതായത് നമുക്ക് ഒരു ത്രെഡിനെ എന്ത് ചെയ്യിപ്പിക്കാം, റണ്ണബിൾ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് സ്റ്റാർട്ട് എന്നും അതിനെ റണ്ണിങ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് റൺ എന്ന് പറയുന്ന ഫംഗ്ഷനെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, which of the following methods waits for the thread to terminate Java? അല്ലേ, ചോദിച്ചിരിക്കുന്നത് എന്താണ്, ജാവയിലെ ഒരു ത്രെഡിനെ ടെർമിനേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നതിൽ ഏത് മെത്തേഡാണ്, അതിൽ ഏത് മെത്തേഡാണ് ഒരു ജാവയിലെ ത്രെഡ് സ്റ്റോപ്പ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ അറിയാം സ്ലീപ്പ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, വെയിറ്റിംഗ് സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അല്ലേ. ഇവിടെ is alive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോഴും ആക്റ്റീവ് ആണോ അല്ലേ, ത്രെഡ് ആക്റ്റീവ് ആണോ അല്ലേ എന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് is alive ഉപയോഗിക്കുന്നത്. സ്റ്റോപ്പ് എന്ന് പറയുന്നത് ടെർമിനേറ്റ് ചെയ്യാനായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ഓപ്ഷൻ ഏതായിരിക്കും വരുന്നത്? ഓപ്ഷൻ ബി ജോയിൻ ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ബി ജോയിൻ എന്ന് പറയുന്ന ഫംഗ്ഷൻ ആണ് നമുക്കൊരു ത്രെഡിനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു ത്രെഡ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന് സൂചിപ്പിക്കുന്ന method. Okay, അടുത്ത question, if three threads trying to share a single object at the same time, which condition will arise in this scenario? അതായത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഒരേ സമയം എന്ത് ചെയ്യാണ്, ഒരു ഒബ്ജക്റ്റിനെ തന്നെ മൂന്ന് ത്രെഡുകൾ ആക്സസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഈ സമയത്ത് എന്താണ് അവിടെ ഉണ്ടാവാൻ സാധ്യത എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ time lapse, critical situation, race condition, recursion. ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് റേസ് കണ്ടീഷൻ ആണ്. റേസ് കണ്ടീഷൻ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ഡെഡ് ലോക്കുകളൊക്കെ ഇല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള ക്രിട്ടിക്കൽ സ്റ്റേജുകളാണ് ഏത് ഈ ഒരു ഒബ്ജക്റ്റിനെ തന്നെ മൂന്ന് ത്രെഡുകൾ ആക്സസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രോബ്ലം എന്ന് പറയുന്നത്. അടുത്തത്, which feature of OOP is used to allocate additional features to a predefined operator in any language? എന്താ ചോദിച്ചിരിക്കുന്നത്? നമ്മളുടെ കയ്യിൽ എന്താണ് ഒരു ഓപ്പറേറ്റർ ഉണ്ട്. ആ ഓപ്പറേറ്ററിന് അഡീഷണൽ ഫീച്ചേഴ്സ് ആഡ് ചെയ്യാനായിട്ട് ഇതിൽ ഊപ്സിലുള്ള ഏത് കൺസെപ്റ്റാണ് ഉപയോഗിക്കുന്നതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാ options? Functional overloading, operator overloading, operator overriding, function overriding. ഇതിലേതാണ് നമ്മൾ പഠിക്കുന്നത്? അതായത് ഒരു ഓപ്പറേറ്ററിൻ്റെ ഫീച്ചേഴ്സിനെ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ഏതാണ് ഉപയോഗിക്കുന്നത്? ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഓപ്പറേറ്റർ ഓവർലോഡിങ് എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. ഓപ്പറേറ്റർ ഓവർലോഡിംഗ് എന്ന് പറയുന്ന ഫംഗ്ഷനാണ് നമ്മൾ, അതായത് പോളിമോർഫിസം നമ്മൾ ഓപ്സിൽ പഠിക്കത്തില്ലേ, ഓപ്സിലെ പോളിമോർഫിസത്തിന്റെ രണ്ട് കാറ്റഗറിയാണ് ഓവർലോഡിങ്ങും അതുപോലെ ഓവർ റൈഡിങ്ങും എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ ഒരു ഓപ്പറേറ്ററിന് തന്നെ മൾട്ടിപ്പിൾ ഫങ്ഷണാലിറ്റീസ് കൊടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് ടെക്നിക്കാണ്? ഓപ്പറേറ്റർ ഓവർലോഡിങ് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അധികം തന്നെ വൈകാതെ നമുക്ക് computer programmer എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ക്രാക്ക് ചെയ്യണ്ടേ? ക്രാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കൃത്യമായ പ്ലാനിങ്ങോട് തന്നെ പോകണം അല്ലേ. അപ്പോൾ ഇതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മളെ CC ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ CCയുടെ computer programmer course ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് 100 ഡേ ചലഞ്ചാണ് നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് എന്തുണ്ട്? ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ടാവും, ഇതിനായിട്ടുള്ള നോട്ട്സുകൾ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണ്ടേ, നമുക്ക് ഒരുമിച്ച് computer programmer exam crack ചെയ്യാം. Okay, thank you.